29-ാം വയസ്സ് റിട്ടയർഡ് ആയെന്നും പറഞ്ഞ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാ മനസ്സിലായത് പണി എന്നാ ജോലി പോയിട്ട് വന്നതല്ലേ ചേ.
വില ഇച്ചിരി കൂടുതലാ അല്ലേ?
അതെ അതെ.
ഇവിടെ വെക്കാം.
ഞങ്ങളിത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്. അപ്പം യെസ്, കല്യാണം.
കല്യാണത്തിന് പോലും ഞങ്ങൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിങ്ങൾ തമ്മനയിൽ കണ്ട പോലെ തന്നെ ഞങ്ങൾ കോടീശ്വരനോ എന്ന ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്നാ അറിയോ, ഞാനിവിടെ UKയിലേക്ക് വരുന്നതിന് മുന്നേ ഞാൻ വിചാരിച്ചത് നമ്മൾ അവിടുന്ന് കയറി ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവിടെ മെല്ലെ മെല്ലെ ഇങ്ങനെ പൈസക്കാരനാവും അല്ലെ പൈസക്കാരാവും എന്നുള്ളൊരു ചിന്തയായിരുന്നു. അത് തെറ്റാണെന്ന് എനിക്ക് ഇപ്പൊ ഒരു കുറച്ച് 3-4 വർഷം വേണ്ടി വന്ന് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. കോടീശ്വരനാവണമെങ്കിൽ അല്ലെ കോടീശ്വരനാണെങ്കിൽ കുറേ കാലം കഴിയും സുഹൃത്തുക്കളെ. അപ്പം അല്ലാന്നുണ്ടെങ്കിൽ ഒരു വീടൊക്കെ മേടിക്കണം. വീട് മേടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വീടൊരു 3 കോടിയുടെ വീടായിരിക്കുമല്ലോ. അപ്പൊ ഒരു ചെറിയ കോടീശ്വരനാണല്ലോ അല്ലെ?
പക്ഷെ കോടീശ്വരനാവാനാ വയസ്സ് 60 കഴിയുന്നേ ഉള്ളൂ.
അതെ, സ്വന്തമായിട്ടുള്ള ഒരു കോടീശ്വരനാണെങ്കിൽ 60 വയസ്സ് കഴിയണം. കാരണം അതിന്റെ മോർഗേജ് അടച്ചു കഴിയണല്ലോ.
അതെ,
കോടീശ്വരനായ ഒരു കടക്കാരനായി മാറാം അല്ലെ?
കോടികളുടെ കടക്കാരൻ അല്ലേ?
കോടികളിലെ കടക്കാരനായി മാറാം.
ഒരു കണക്ക് പറഞ്ഞ കോടീശ്വരൻ തന്നെ അല്ലേ?
അതെ.
UKയിൽ പല കോടീശ്വരന്മാരും ഉണ്ട്. എല്ലാരും ഇപ്പൊ ഓരോരോ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ട്. ഒരു ദിവസം അഭി വന്നു ഇവിടെ
എന്താടി?
29-ാം വയസ്സ് റിട്ടയർഡ് ആയെന്നും പറഞ്ഞ്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാ മനസ്സിലായത് പണി എന്നാ ജോലി പോയിട്ട് വന്നതല്ലേ ചേ.
അതല്ല, ഞാൻ റിട്ടയർഡ് ആയതാ, അവരെന്നെ പറഞ്ഞു വിട്ടു, കോൺട്രാക്ട് തീർന്നു, ഇനി പോവാൻ വീട്ടിൽ ഇരുന്നെന്ന് പറഞ്ഞു അല്ലേ?
പക്ഷെ
താങ്ങ് താങ്ങ്, നീ എനിക്കിട്ട് താങ്ങ്.
അപ്പം അങ്ങനെയൊക്കെ പല വീഡിയോസ് ഒക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, സത്യാവസ്ഥകളൊക്കെ. നമുക്ക് ഇതൊക്കെ ആദ്യം കണ്ടപ്പോ തന്നെ വിചാരിച്ചിരുന്നു how it is possible അല്ലേ?
അല്ല അത് വിട, അത് ഓരോരുത്തരെയും ഇഷ്ടം, അവരവരുടേതായത്. അതൊന്നും അല്ല നമ്മുടെ വിഷയം. നീ എന്തിനാ വെറുതെ ഞാൻ
നമ്മുടെ വിഷയം നമ്മളിങ്ങനെ കോടീശ്വരരായിരുന്നല്ലേ?
അതെ, നമ്മൾ കോടീശ്വരരാകാൻ പോവുകയാണ് സുഹൃത്തുക്കളെ.
അപ്പൊ അഭി പറയുന്നത് നമ്മുടെ ഈ ഒരു ലുക്കൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഒരു ഫോട്ടോഷൂട്ട് നടത്തിയാലോ എന്നാണ്.
അല്ലാതെ ചോദിക്കട്ടെ, ഈ ലുക്ക് എങ്ങനെ മാറുന്നത് ഫോട്ടോഷൂട്ട് എടുത്താലേ?
ഫോട്ടോയിലെങ്കിലും ലുക്ക് മാറുമല്ലോ അങ്ങനെ.
അങ്ങനെ ഓക്കെ.
അപ്പൊ ക്രിസ്മസ് ഒക്കെ ആയതുകൊണ്ട് നമ്മളൊരു ക്രിസ്മസ് ഫോട്ടോഷൂട്ട് നടത്താനാണ് വിചാരിക്കുന്നത്. അപ്പൊ നമ്മള് അതിനുള്ള ആളെ കണ്ടുപിടിച്ചിട്ടുണ്ട്, ആൽപ്സ് ഫോട്ടോഗ്രാഫി. അപ്പൊ ഇവിടെ UKയിലുള്ളവർക്കൊക്കെ അറിയാമായിരിക്കും, നല്ലൊരു അടിപൊളി ഫീമെയിൽ ഫോട്ടോഗ്രാഫർ ആണ് കേട്ടോ. അപ്പം ആൽബിയാണ് നമ്മുടെ ഫോട്ടോ എടുക്കുന്നത്. അവരുടെ ചാനലിലെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ലിങ്കിൽ അല്ല ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങളൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്ക്, ഇവിടെ അടിപൊളി ഫോട്ടോസ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ അവരെ തന്നെ പിടിച്ചത്. ഇതിന്റെ ബാക്കിയായിട്ട് നിങ്ങൾക്ക് കാണാം ഞങ്ങളുടെ അടിപൊളി ഫോട്ടോസും വീഡിയോസ് ഒക്കെ വരുന്നതായിരിക്കും. അപ്പൊ അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അവരെങ്ങനെയുണ്ടെന്ന്. ഫോട്ടോഷൂട്ടൊക്കെ ആകുമ്പോ ചുമ്മാ ഇങ്ങനെ അങ്ങ് പോയാൽ പോരല്ലോ, കുറച്ച് ഗെറ്റപ്പൊക്കെ ഒന്ന് മാറണല്ലോ. അപ്പൊ അതിനുവേണ്ടി നമുക്കൊന്ന് ഷോപ്പിങ്ങിന് പോയാലോ, കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കണം. എനിക്കും അബിക്കും മാമിക്കും ഉള്ള കുറച്ച് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കണം. അപ്പൊ അതിനുവേണ്ടി നമുക്കൊരു ഷോപ്പിങ്ങിന് വിട്ടാലോ? വാ ആമി, നമ്മൾ എവിടെയാടി പോന്നേ?
എന്റെ മുട്ട മേടിച്ച് വെച്ചുണ്ട്.
ആമിക്ക് ഡ്രസ്സ് മേടിക്കാൻ, മുട്ടായി മേടിക്കാൻ. ആമിക്ക് ഇപ്പൊ എന്നും ഡ്രസ്സ് മേടിക്കലേ ഉള്ളൂ ഇവിടെ അല്ലേ ചായ?
അതെന്താ അങ്ങനെ?
അല്ല, എന്നും പുറത്തിറങ്ങുമ്പോ ഡ്രസ്സ് മേടിക്കലാന്ന്.
അപ്പൊ എന്നാ പോയാലോ നമുക്ക്. നമ്മളിവിടെ അടുത്തുള്ള നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാട്ടാ പോകുന്നത്. അവിടെ ആകുമ്പോ കുറച്ച് നമ്മൾ ഇന്ത്യൻ ടച്ചുള്ള ഡ്രസ്സുകൾ.
കാരണം അതായത് നമുക്കൊക്കെ പറ്റുന്ന ടൈപ്പിലുള്ള ഡ്രസ്സ് ഔട്ട്ഫിറ്റുകൾ കിട്ടും.
ദേ പനിയൊക്കെ പിടിച്ച് ക്ഷീണിച്ച് മിന്നുവിനെ കേട്ടോ നിങ്ങൾ കാണുന്നത്. എങ്ങനെ ഉണ്ടായിരുന്നു പനിയൊക്കെ? നിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു പനി പിടിച്ചിട്ട്?
അയ്യോ, എന്താ വെച്ചാല് എൻ്റെ ഒരു ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഇങ്ങനെ ഒരു സഫർ ചെയ്തിട്ടില്ല.
ഇപ്പോഴും അതിൻ്റേതായ പ്രശ്നങ്ങളിലാട്ടോ നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
തലവേദന എന്നൊക്കെ പറഞ്ഞാല് സത്യം. ഇപ്പം UK full cold, flu. പക്ഷെ എൻ്റെത് സൈനസൈറ്റിസിന്റെ അതുമായിട്ട് റിലേറ്റഡ് ആയിരുന്നു കേട്ടോ. തലവേദന എന്നൊക്കെ പറഞ്ഞോണ്ടല്ലോ പൊന്നോ.
അതേപോലെ ഇന്ന് രാവിലെ നമുക്കൊരു അപ്പോയിൻമെന്റ് ഉണ്ടായിരുന്നു മിന്നൊരു കണ്ണിൻ്റെ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളിലൂടെ
അതെ, ഇപ്പം ഞാൻ മറ്റേ ഒരു 2-3 ആഴ്ചയായിട്ടുണ്ടല്ലോ അപ്പോയിന്റ്മെന്റുകളിലെ ബഹളാണ് അല്ലേ എല്ലാത്തിനും.
ഫുൾ അപ്പോയിൻമെൻറ്റും പ്രശ്നങ്ങളാണ്.
ഞങ്ങൾ എന്നിട്ട് പറയായിരുന്നു 30-ാം വയസ്സിലോട്ട് കയറിയതേ ഉള്ളൂ, ഇപ്പൊ ദിവസം ഹോസ്പിറ്റലിൽ കയറേണ്ട അവസ്ഥയാണ്.
അപ്പം നമ്മൾ വന്നേക്കുന്നത് ഇപ്പം ഓർബിറ്റൽ ഷോപ്പിംഗ് പാർക്കിലാട്ടോ. ദേ ഇവിടെ റിവർ ഐലൻഡ് ഉണ്ട്, JD, M&S, next, അങ്ങനെ ഒരുപാട് ഷോപ്പുകളുണ്ട് ഇവിടെ നമുക്ക്.
യെസ്,
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഷോപ്പ് ചെയ്യാം. നമ്മൾ
നമുക്കിപ്പം മെയിനായിട്ട് ആമിക്ക് ഒരു ജീൻസ് നോക്കണം, അതിനായിട്ടാ വന്നത്. ആമിക്ക് പാൻറ് നല്ല അരയുടെ സൈസൊക്കെ ആമിയുടെ ഡിഫറെന്റാ. അപ്പൊ ആമിക്ക് നല്ലൊരു ജീൻസ് നോക്കണം. പക്ഷെ ആൾ ഉറങ്ങിപ്പോയി. നമ്മളിപ്പോ നേരെ പോകുന്നത് നെക്സ്റ്റിലോട്ടാണ് കേട്ടോ. അവിടെയാണ് ഈ കിഡ്സിനുള്ള നല്ല നല്ല ഔട്ട്ഫിറ്റ്സുകളുണ്ട്. ശരി, നല്ലതാ.
സമ്മർ ടൈമിലൊക്കെ ഉണ്ടല്ലോ വേറെ ലെവൽ സാധനമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ,
പക്ഷേ ഡിസൈനർ ഔട്ട്ലെറ്റിലുള്ള നെക്സ്റ്റ് കയറി കഴിഞ്ഞാണ്ടല്ലോ വെറുത്ത് പോകും നമ്മള്.
വെറുത്തു പോകും. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നമുക്ക് കൺഫ്യൂഷൻ ആയി കേട്ടാ.
ഇത് നീട്ടേക്കുന്ന കുട്ടുപാട്ട്,
ആമിക്ക് തടിയില്ലാത്തോണ്ടേ.
ഇത് പക്ഷെ നിക്കറായിരിക്കും, നിക്കർ പോലെ ഉണ്ടാവും അല്ലേ?
പക്ഷെ രസമുണ്ട്.
ഇത് ആമീട്ട കുള്ളത്തി ആമീനെ പോലെ ഉണ്ടാവും.
ഇത് കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ഡ്രസ്സുകൾ കണ്ടാ നമുക്ക് ഏതെടുക്കണം എന്ന് ഇങ്ങനെ കൺഫ്യൂഷൻ ആവും.
ഇത് നോക്കിയേ,
ഇത് കണ്ടോ, വിന്ററിലും നല്ല കളക്ഷൻസ് ഉണ്ട്, സമ്മറിലും നല്ല കളക്ഷൻസ് ഉണ്ട് അല്ലേ? ഇത് എനിക്ക് ഇങ്ങനത്തെ വെൽവെറ്റി ടൈപ്പ് ഡ്രസ്സുകൾ ഭയങ്കര ഇഷ്ടമാണ്.
ഇതെങ്ങനെയുണ്ട്?
അത് നല്ല രസമുണ്ട്.
എനിക്ക് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടമാണ്, നല്ല രസമായിരിക്കും.
ഞങ്ങളിതിന് മുമ്പത്തെ തവണ വന്നപ്പോൾ നല്ല അടിപൊളി കുറെ എംബ്രോയിഡറി വർക്കൊക്കെ ഉള്ള ജീൻസ് കണ്ടായിരുന്നു കേട്ടോ. അന്നേരം വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ പോയി, പിന്നെ വരാന്ന് വെച്ച്. അങ്ങനെ പിന്നെ വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പൊ അത് ഒരെണ്ണം പോലും ഇല്ല. ഇപ്പൊ ഫുള്ള് പ്ലെയിൻ ജീൻസേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മള് എല്ലാം ഇതുണ്ടോ, ഫുള്ള് പ്ലെയിൻ ആണെങ്കിൽ ഒരു 10-20 variety type of plain jeans ഉണ്ട്.
ഫുള്ള് ഇതായിരിക്കുന്നു, ഇങ്ങനത്തെ പ്ലെയിനേ ഉള്ളൂ കേട്ടോ.
പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച സാധനമില്ല. അബി ഇതേ ഫോട്ടോഷൂട്ടിനുള്ള ഡ്രസ്സ് തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ ഒന്നും അങ്ങ് സെറ്റ് ആവുന്നില്ല.
നമുക്ക് ഉള്ളതെല്ലാം ഇട്ടങ്ങ് എടുക്കാം അല്ലേ?
ഇനിയിപ്പൊ അങ്ങനെ എടുക്കേണ്ടി വരും.
അങ്ങനെയുണ്ട്,
ആ കൊള്ളാം.
രസമില്ലേ?
നല്ല കളറുമാണ്.
ഇതിന് 48 പൗണ്ട്, വില ഇച്ചിരി കൂടുതലാ അല്ലേ?
അതെ അതെ.
ഇന്നിവിടെ വെക്കാം.
നമ്മളിങ്ങനെ ഡ്രസ്സൊക്കെ നോക്കി നടക്കുന്നതിൻ്റെ ഇടയിൽ ഇവിടെ ഹോം സെക്ഷൻ കണ്ടു കേട്ടോ. ഇവിടെ ഫുള്ള് ക്രിസ്മസ് ഡെക്കോറും അതിൻ്റെതായ ഒരു വൈബൊക്കെയാണ്. ഇത് നോക്കി, അടിപൊളിയല്ലേ? പക്ഷെ എത്ര രൂപയാണെന്നറിയാവോ? 55 പൗണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ഓരോന്നൊക്കെ കണ്ട് നോക്കിയൊക്കെ ഇങ്ങനെ നടക്കാനായിട്ട്. ഞങ്ങളുടെ കൂടെ തന്നെ ആമി ഉണ്ടാവും. പക്ഷെ ആമി എപ്പോഴും ഉറങ്ങുന്നതായതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല. അപ്പൊ നമ്മളിങ്ങനെ ഈ ഹോമിൽ ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു ഓരോരോ ഡെക്കറേഷൻസും ഓരോരോ ഡെക്കറേറ്റീവ് പീസസ് ഒക്കെ. ഇത് കണ്ടോ, നല്ല രസമില്ലേ? അബിക്ക് ഇഷ്ടപ്പെടുമല്ലേ ഇത്?
അല്ലേ?
Cheers.
നല്ല അടിപൊളി ഒരു ക്രിസ്മസ് ഡെക്കോ പീസാ.
ഇങ്ങനത്തെ കുറെ
ഞാനിപ്പോ ഇട്ടിരിക്കുന്ന കോട്ട് കണ്ടോ? ഇതേപോലത്തെ കോട്ട് അബിക്ക് ഞാൻ എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നെ പോലെ ആക്കാൻ പോവാണ് അബി.
മുന്നേ എന്നെ വേഷം കെട്ടിക്കാണ്, നോക്കാം.
നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ആക്ച്വലി നമ്മള് നല്ല ലുക്കുണ്ട് കേട്ടോ, എനിക്കിഷ്ടായി.
എങ്ങനെയുണ്ട്?
നൈസ്. ഓ, ഒരാളിവിടെ എഴുന്നേറ്റില്ല. അമ്പടി നോക്കട്ടെ ചേ.
കൊള്ളാവോ?
കൊള്ളാം, നല്ല രസമുണ്ട്.
സെറ്റല്ലേ?
ആ കൊള്ളാടാ.
ഇത് വേണോ?
ഏ
പക്ഷെ എനിക്ക് ഇതിപ്പോ നമ്മളീ പറഞ്ഞ പോലെ എവിടെയെങ്കിലും മാർക്കറ്റിൽ ഇപ്പം ക്രിസ്മസ് മാർക്കറ്റ്
ആ അല്ല അല്ല, ഇതുപോലെ ഷോപ്പിങ്ങിന് വരുമ്പോഴും ഇടാലോ.
ഷോപ്പിങ്ങിന് വരുമ്പോഴൊക്കെ ഇടാവോ? ഇങ്ങനെ ഇടുന്നതാ.
ഓപ്പൺ ചെയ്തിട്ട്.
പിന്നെ ഫുള്ള് ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇടുമ്പോ എനിക്ക് ഭയങ്കര
അത് പക്ഷെ നല്ല രസമുണ്ട്.
ഇങ്ങനെ ഇടുന്നല്ലേ?
ആ
ഓക്കെ,
നോക്കട്ടെ, മിററിൽ കാണിക്കട്ടെ. ഫുൾ സൈസായിട്ട് മിററിൽ കിട്ടുള്ളൂ.
ഫുൾ സൈസിൽ മിററിൽ കിട്ടുന്ന. ഇച്ചിരി നീ ബാക്ക് ഇറങ്ങി നിൽക്കുക, അപ്പൊ എന്നെ കാണാലോ.
ആ മിററിൽ.
മമ്മി ഇതേ എവിടെയുണ്ട്?
കൊള്ളാം. എന്തോ എവിടെയാണോ ഇത്ര നേരം കിടന്ന് ഉറങ്ങിയിട്ട് ഒരാൾ ഷോപ്പിങ്ങിന് വന്ന ഒരാള്. തുറക്കണോ? ഓക്കേ. മെസ്സി ഹെയർ ആയല്ലോ, ഹെയർ മൊത്തം.
ഞാനത് ഉപേക്ഷിച്ചു കേട്ടോ, എനിക്ക് വേണ്ടത് ഞാനത് എടുത്തില്ല വെറുതെ.
അതെ, അബിക്ക് അങ്ങ് വലിയൊരു സംതൃപ്തിയില്ലേ ഇനി ഇപ്പൊ ഇത്രയും പൈസ മുടക്കി മേടിച്ചിട്ട് വെറുതെ അലമാരി വെക്കാനായിട്ട്.
അതെ, നാണക്കേടാ അതൊക്കെ ഇട്ട് കിടക്കാൻ.
ഏ
എനിക്ക് ഭയങ്കര ചമ്മല അതിടാൻ.
പക്ഷെ രസമുണ്ട്. ഇപ്പൊ ഈ ഒരു അറ്റയർ കണ്ടില്ലേ, അത് നല്ല രസമില്ലേ?
ഇത് രസമുണ്ട്, പക്ഷെ മറ്റത് ആ ഇട്ട് ശീലിക്കുമ്പോ ഓക്കെ.
അങ്ങനെ നമ്മൾ ഓരോന്ന് ഇട്ടിട്ട് എഴുതാകുമ്പോ ഓക്കെ ആവും.
ഇത് കണ്ടോ,
ഇത് തന്നെയാണ് കേട്ടോ സാധനം. എന്നാ ഇറങ്ങുവാണ് ഇവിടുന്ന്.
ഇറങ്ങാൻ ഇനിയിപ്പോ നമുക്ക് നേരെ വീട്ടിൽ പോവാം.
ആമിക്ക് മേടിക്കാൻ വന്ന സാധനവും കിട്ടിയില്ല, അബിക്ക് മേടിക്കാനും കിട്ടിയില്ല അല്ലേ?
എനിക്ക് കിട്ടിയില്ല, വെറുതെ ഇഷ്ടപ്പെടാതെ എടുത്തിട്ട് വെറുതെ പൈസ അതിന് 90 പൗണ്ടായിരുന്നു.
അങ്ങനെ ഇതേ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരിച്ചെത്തി. നമ്മളിങ്ങനെ ഇതേ ഫോട്ടോഷൂട്ടിന് വേണ്ടി എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുകയാണല്ലേ അബി?
ഒരു തേങ്ങയും കിട്ടിയില്ല ഷോപ്പിങ്ങിന് പോയിട്ട്. ഞാൻ മിക്കവാറും ഇത് തന്നെ ഇട്ടിട്ടായിരിക്കും എടുക്കുന്നത്.
ഇത്
ഇതല്ല, ഇതുപോലത്തെ 2-3 ഓൾറെഡി മേടിച്ചിട്ടുണ്ട്. അപ്പം 3 കളർ പുള്ളിക്കാരി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. പക്ഷെ എനിക്ക് അതിനകത്ത് ഇഷ്ടം ഈ ബ്ലാക്ക് തന്നെയാണ്.
അതെ, നല്ല. ഞങ്ങളിത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യുന്നത്. അപ്പം യെസ്, കല്യാണത്തിന് പോലും നമ്മളൊരു ഫോട്ടോഷൂട്ടായിട്ട് ചെയ്തിട്ടില്ല അല്ലേ?
കല്യാണത്തിന് പോലും ഞങ്ങൾ ചെയ്തിട്ടില്ല.
അങ്ങനെ അതായത് അതൊരു വെഡിങ് ഫോട്ടോഗ്രാഫി ഒക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ this is our first photoshoot. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട് അല്ലേ? അപ്പൊ ആൽബി ഇങ്ങനെ നമ്മൾ കോണ്ടാക്ട് ചെയ്തപ്പോൾ നമ്മളോട് ഇങ്ങനെ ഡ്രസ്സിന്റെ കാര്യം അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ഐഡിയാസ് ഒക്കെ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ അതൊക്കെ വെച്ചിട്ടാണ് ഇപ്പൊ നമ്മൾ പോവാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് എന്താ അല്ലേ,
ആക്ച്വലി ഞങ്ങളെ തമ്മനെ കണ്ട് നിങ്ങൾ ഞങ്ങളെ തെറി വിളിക്കരുത് ഗൈസ്, അല്ലേ?
എന്തിനാ
ഇത് കോടീശ്വരനൊക്കെ പോയിട്ട്
അത് എന്തുകൊണ്ടാണെന്നറിയോ? UKയിൽ ഇപ്പൊ കോടീശ്വരന്റെ കഥയാണ് ട്രെൻഡ്, അതുകൊണ്ടാണ്.
മിന്നുന്നതൊന്നും പൊന്നല്ല ഗൈസ്, അല്ലേ?
യെസ്, ഞാനത് മിന്നുന്നു.
അതേപോലെ തന്നെ വേറൊന്നും കൂടെ പറയാനുണ്ട്, റീൽസ് അല്ല ജീവിതം, അല്ല റീൽസ് അല്ല റിയൽ.
എന്ത്? Yeah, that's true. കാരണം ഞങ്ങളിപ്പോ കാണാം, ഞങ്ങൾ ഞങ്ങളുടെ അതിന് ഇപ്പൊ പറയണോ? പറയട്ടെ.
എന്ത്?
ഞങ്ങളിപ്പോ ഞങ്ങളുടെ ഹാപ്പി മൊമെന്റ്സ് മാത്രമേ വീഡിയോസിലൂടെ ഷെയർ ചെയ്യാറുള്ളൂ. വളരെ റെയർ ആയിട്ടാണ് നമ്മുടെ സിക്നെസ്സും അങ്ങനത്തെയൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നത്.
അതെ,
ഇപ്പം
സിക്നസ് അന്ന് നമ്മൾ അമ്മയുടേത് പറഞ്ഞായിരുന്നു.
ആമിയുടേത് അങ്ങനെയല്ല. ഇപ്പം എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ഞാൻ കംപ്ലീറ്റ്ലി സിക്കായിരുന്നു. സിക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഭയങ്കര ടെൻഷനോടെയും കാര്യങ്ങളോടെ എല്ലാം കടന്നുപോയ രണ്ടാഴ്ച. പക്ഷെ അതൊന്നും നമ്മൾ വീഡിയോ ചെയ്യാറില്ല. കാരണം അല്ലേ, നമ്മൾ ഹാപ്പിനെസ് മാത്രം ഷെയർ ചെയ്യാൻ വേണ്ടി.
അല്ല, അത് നമ്മുടെ സ്വകാര്യ കാര്യങ്ങളല്ലേ.
യെസ്,
അതല്ലാതെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ UKയിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം രക്ഷപ്പെടും, ആ കാര്യം ഞാൻ ഉദ്ദേശിച്ചത്.
ആ ഓക്കെ ഓക്കെ.
UKയിലേക്ക്
ഞങ്ങൾ തമ്മിൽ എപ്പോഴും അഭിപ്രായ വ്യത്യാസമൊന്നും കണ്ടില്ലേ?
വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടും അല്ലെ, അങ്ങനെയൊക്കെ ചിന്തിച്ച ഞാനും കയറി വന്നത്. കാരണം ഞാൻ മമ്മിയോട് പറഞ്ഞ ഓർമ്മയുണ്ട്, മമ്മി നമ്മൾ പൈസക്കാരായി എന്ന് പറഞ്ഞ ആ ചിന്ത അത് ഞാൻ ഇപ്പോഴും ഓർക്കുന്നത്. മമ്മി എന്നെ എപ്പോഴും വിളിക്കും, പൈസ വേറെ ആയല്ലടാ.
അതല്ല അതല്ല ചായ, മറ്റേ ഈ ദാസനും വിജയനും കൂടി പശുവിനെ മേടിച്ചിട്ട് സ്വപ്നം കാണൂല്ലേ, നമ്മളപ്പോ കോടീശ്വരായല്ലേ.
പക്ഷെ എന്ത് കരുതി ഇങ്ങോട്ട് വരുന്നവര് നമ്മൾ നെഗറ്റീവ്. ഇത് എന്താണ് ഇതിന്റെ പ്രശ്നം? നമ്മൾ അത് പറഞ്ഞാൽ അങ്ങനെ പ്രശ്നം, ഇങ്ങനെ പറഞ്ഞാൽ ഇങ്ങനെ പ്രശ്നം.
അങ്ങനെയല്ല, ഞമ്മൾ കോടീശ്വരരാവാൻ പറ്റുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. മീൻസ് ഞങ്ങളുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. നമ്മളല്ലാതെ നമ്മളെ രക്ഷപ്പെട്ടിട്ടില്ല എന്നൊന്നും പറയുന്നില്ല. ഞങ്ങൾ ആക്ച്വലി
ബിസിനസ് ഒക്കെ ചെയ്ത് സെറ്റ് ആവും, നല്ല ബിസിനസ് ഒക്കെ തുടങ്ങിയാൽ നമുക്ക്.
അതെ,
ഞങ്ങളൊരു ബിസിനസിന്റെ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. ഒരു വലിയൊരു ബിസിനസ്സാണത്.
യാ
അത് തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് റിട്ടയർഡ് ആവും. എന്തേരി അതിൻ്റെ വീഡിയോസ് വരുന്നുണ്ട് ഗൈസ്, അടുത്ത് തന്നെ വരുന്നതായിരിക്കും.
ഒന്നുമില്ല. യെസ്. അപ്പം നമ്മള് ഫോട്ടോഷൂട്ടിന്റെ ഇത് കാണാനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക കേട്ടോ നിങ്ങള്.
ഞങ്ങൾ
അത് നമ്മള് എന്നാ വെച്ചാ പറയണ്ടേ, ബാക്കി എന്താ പറയണ്ടേ?
എനിക്കറിയില്ല, നീ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കറിയില്ലല്ലോ.
അപ്പൊ ക്രിസ്മസ് കൈ വേദന എടുക്കുന്നത് ഇങ്ങനെ പിടിച്ചിട്ട്. അപ്പം ഞങ്ങളെ
ഞാൻ ഓടിയാ പറഞ്ഞോ.
അപ്പം ഞങ്ങളിങ്ങനെ എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുവാണ്. നാളെയാണ് നമ്മുടെ ഫോട്ടോഷൂട്ട്. അപ്പൊ പോയിട്ട് തകർക്കണം
നാളെയാണ് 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 സുഹൃത്തുക്കളെ,
എന്ന് വിചാരിച്ചോണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഞങ്ങൾ അവരോട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്കറിയില്ല പോസ്റ്റ് ചെയ്യാനൊന്നും അല്ലേ.
എല്ലാവരും പറഞ്ഞുതരുന്നത്.
അപ്പൊ എല്ലാവരും
അപ്പം നിങ്ങളും എനിക്ക് തോന്നുന്നത് ബാക്കി നമ്മളത് എടുത്തു കഴിഞ്ഞിട്ട് പറയാം അല്ലേ?
യെസ്
എല്ലാം നമുക്ക് എങ്ങനെ അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യാം, അടുത്ത വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാം.
യാ.
അപ്പം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്തോ.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഫോട്ടോഷൂട്ടിന്റെ റിസൾട്ട് ഒക്കെ കാണാനായിട്ട് നിങ്ങൾ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജും അതുപോലെ ഫേസ്ബുക്കിലും കയറി നോക്കുക. അപ്പൊ നമ്മുടെ ഫോട്ടോസ് ഒക്കെ അതിലുണ്ടാവും. നമ്മൾ യൂട്യൂബിലും കൊടുക്കാം കേട്ടോ. യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യത്തില്ലേ?
അല്ല, അടുത്ത വീഡിയോയിൽ നമ്മൾ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് മീൻസ് എങ്ങനെ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ഫോട്ടോയും കാണിച്ച് അതേപോലെ തന്നെ നമ്മുടെ വീഡിയോ എടുക്കുന്നുണ്ട്.
യെസ്.
അപ്പോൾ അതെല്ലാം കാണിച്ചുകൊണ്ട് നമ്മൾ അടുത്ത വീഡിയോ ചെയ്യാം.
അപ്പൊ ഇൻസ്റ്റാ ഉള്ളവർ ഇൻസ്റ്റയിലും കയറി നോക്കുക കേട്ടോ.
അതെ, എനിക്ക്
അതുപോലെ തന്നെ അവരുടെ ഫോട്ടോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ.
അവരെ ഒന്ന് നോക്കി വെച്ചോ അല്ലേ?
യെസ്, അടിപൊളിയാണ്. അപ്പൊ നമുക്ക് പുതിയ വീഡിയോയുടെ അടുത്ത ദിവസം കാണാം.